Welcome back to my channel. നമുക്കിന്നൊരു അരിനെല്ലിക്ക അച്ചാറുണ്ടാക്കിയാലോ? ഇതിന് അരിനെല്ലിക്കയെന്നും നെല്ലിപ്പുളിയെന്നും ചീമനെല്ലിക്കയെന്നും ഒക്കെയാണ് പറയുന്നത്. ഇത് മരത്തിൽ പിടിച്ച് കിടക്കുന്നത് തന്നെ കാണാൻ നല്ല ഭംഗിയാണല്ലേ. കൊല കൊലയായിട്ട് മരത്തിലിങ്ങനെ പിടിച്ച് കിടക്കും. ഇത് ഞാനിവിടെ കഴുകിയെടുത്ത് തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഭരണിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഉപ്പുവെള്ളം തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. കല്ലുപ്പ് ആണ് ഇട്ട് കൊടുത്ത് തിളപ്പിച്ചത്. അപ്പോൾ കല്ലുപ്പ് തിളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിനകത്ത് ശരിക്കും ചെളിയുണ്ട്. അപ്പോൾ ആ ചെളിയൊക്കെ അടിഞ്ഞതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ നല്ല തണുത്ത ഉപ്പുവെള്ളം ഞാൻ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഈ നെല്ലിക്കയുടെ മുകളിലായിട്ട് നിൽക്കണം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും. ഇനി നമുക്കിത് നന്നായിട്ട് അടച്ച് വയ്ക്കാം. ഒരാഴ്ച ഇതിരിക്കട്ടെ. ഒരാഴ്ച കൊണ്ട് ഇതിനകത്ത് നെല്ലിക്കയിൽ ഉപ്പൊക്കെ പിടിച്ച് നല്ലതായിട്ടിരിക്കും. ഇതിനകത്ത് കാന്താരിമുളക് ഇട്ട് കൊടുത്താൽ ഉപ്പിലിട്ട നെല്ലിക്കയായിട്ട് നമുക്ക് കഴിക്കാം. പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ലതാണ്. ഇനി നമുക്കൊരു കടായിയൊക്കെ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഞാൻ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു 5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ആ ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലിയും നല്ല മുളക് പൊടിയും കൂടെ പൊടി ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ട് കൊടുത്തേ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഗ്യാസിൻ്റെ ഫ്ലെയിം ഓണാക്കരുത്, പൊടി ഐറ്റംസ് കരിഞ്ഞു പോവും. ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെല്ലിക്കായില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ നെല്ലിക്കയുടെ വെള്ളം കുറച്ച് ഞാൻ ഉപ്പുവെള്ളം അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യം ഉള്ളത് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയേ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇതാ അതൊക്കെ ഒന്ന് കുറുകി വന്നു. അപ്പോൾ ചാറ് കുറവാണ്. അപ്പോൾ ഞാൻ ആ എടുത്തു വെച്ചിരിക്കുന്ന ഉപ്പുവെള്ളമില്ലേ നെല്ലിക്കയുടെ, അതിൽ നിന്ന് ഇതാ ഈ തവിക്ക് 2 തവി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനകത്ത് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. പുളി കുറവാണെങ്കിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ട്. നോക്കിയപ്പോഴത്തേന് ഇതിനകത്ത് ഇത്തിരി കായത്തിൻ്റെ കുറവുണ്ട്. ഞാനൊരു 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് തിളച്ച് കുറുകുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഒന്നിലൊന്ന് തൊടാതെ കിടക്കുകയുള്ളൂ. കാരണം ഈ പൊടിയൊക്കെ പിടിക്കാത്ത പോലെ കിടക്കുകയുള്ളൂ. ഇതൊന്ന് കുറുകി ഒന്ന് തണുത്ത് വരുമ്പോഴത്തേനും അത് ശരിയായിക്കോളുവേ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. കണ്ടോ, ഇനി ഇത് നന്നായിട്ട് തണുത്ത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ബോട്ടിലിനകത്ത് കോരിയിട്ട് വയ്ക്കാം. ബോട്ടിൽ നന്നായിട്ട് തുടയ്ക്കണം, വെള്ളം ഈർപ്പമൊന്നും കാണരുത്. എന്നിട്ട് ബോട്ടിലിനകത്ത് കോരി വയ്ക്കാം. കണ്ടോ, ഇത് കോരി വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഒരു ചെറിയ പാത്രം എടുത്തിട്ട് അതിനകത്ത് ഒരു നല്ല സ്പൂൺ എടുത്ത് തുടച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം കോരിയെടുക്കുക. അല്ലെങ്കിൽ ഒരു ചെറിയ ബോട്ടിലിനകത്ത് കുറച്ച് കോരി വെച്ചിരുന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പം കഴിക്കാം. അല്ലെങ്കിൽ എപ്പോഴും കൊണ്ട് ഇതിനകത്ത് സ്പൂണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് പൂത്ത് പോവുകയെ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം, ഏത് അച്ചാറാണെങ്കിലും നനഞ്ഞ സ്പൂൺ ഇടരുത്. അതുപോലെ നന്നായിട്ട് തുടച്ചതിന് ശേഷം മാത്രമേ സ്പൂൺ ഇടാവുള്ളൂ. ഇത് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരുന്നോളും. അപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.